നിശബ്ദ വരാന്ത മാലാഗക്കുളം മുല്ലപ്പന്തൽ സൗഹൃദവും പ്രണയവും ഒരുപോലെ നിലനിൽക്കുന്ന ഇടമാണ് മഹാരാജസ് കോളേജ് ഇതറിയാത്തതായിട്ട് ആരുമില്ല തൊട്ടപ്പുറത്തുള്ള ലോ കോളേജിൻ്റെ അപ്പുറത്തുള്ള സെയിൻ തിറസസിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിനിയാണ് ഞാൻ ഡിഗ്രിയും പി ജിയുമായിട്ട് തന്നെയാണ് പഠി പഠിച്ച അഞ്ച് വർഷവും ഡിഗ്രിക്ക് രണ്ട് മൂന്ന് വർഷം പി ജിക്ക് രണ്ട് വർഷമായിട്ടാണ് ഞാൻ സെന്തലസിൽ പഠിച്ചത് പഠിച്ച അഞ്ച് വർഷവും മഹാരാജാസ് കോളേജിൽ വരാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു പക്ഷേ നടന്നില്ല ഇവിടെ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ എവിടെ പഠിക്കുന്നതുകൊണ്ട് രണ്ടിടത്തായിട്ട് നമുക്ക് ഒരേ സമയത്ത് പഠിക്കാൻ പറ്റില്ലല്ലോ ലോ കോളേജിലും പഠിക്കണമെന്നുണ്ടായിരുന്നു പിന്നെയും ഈ സെയിം കാരണം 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 മൂലം നമുക്ക് ലോ കോളേജിലും എനിക്ക് പോകാൻ പറ്റിയില്ല മഹാരാജാസിലും എനിക്ക് വരാൻ പറ്റിയില്ല പക്ഷേ എല്ലാ യുവജനോത്സവത്തിനും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് തരാതെ ഫസ്റ്റ് പ്രൈസ് നിരന്തരം കോൺസ്റ്റൻ്റായിട്ട് കൊണ്ടുപോയിരുന്ന ഒരേ ഒരു കോളേജായിരുന്നു മഹാരാജാസ് സെൻറ്റ്നസസ് കോളേജ് അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ സ്ത്രീകൾ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജ് ആയിരുന്നു അപ്പോൾ എത്രത്തോളം ബോറിങ് ആയിരിക്കും അവിടുത്തെ ആ ഒരു കോളേജ് എക്സ്പീരിയൻസ് എന്ന് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് മഹാരാജാസിലേക്കോ ലോ കോളേജിലേക്കോ വരണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നത് പക്ഷേ എന്തുകൊണ്ടോ ആ വർഷങ്ങളൊന്നും നടന്നില്ല ഒരുപാട് കലാകാരന്മാർ പഠിച്ചിറങ്ങിയാലേ കോളേജാണത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മമ്മൂക്ക തൊട്ടെ അമ്പു ഋഷി ദിലീപ് അങ്ങനെ രാജീവ് രവി ഒരുപാട് പേരുകളാണ് അപ്പം ഇത്രയും എന്താ പറയുക ഹിസ്റ്ററി ഉള്ള കോളേജിലേക്ക് എനിക്കിപ്പോഴെങ്കിലും പുള്ളി ഡയറീസ് എന്ന് പറയുന്ന സന്തോഷേട്ടൻ സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എത്താൻ ഒരുപാട് ഒരുപാട് സന്തോഷം ാജാസിലെ എല്ലാ സുന്ദരി സുന്ദരന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം എല്ലാവരും ഈ പറഞ്ഞ പോലെ സിനിമ റിലീസാകുന്ന ഈ ഫിഫ്റ്റീൻത്തിന് വിച്ച് ഇസ് ടു ഗോറോ അപ്പം സമയം കിട്ടുന്നത് പോലെ നിങ്ങളെല്ലാവരും തിയേറ്റേഴ്സിൽ വന്ന് സിനിമ കാണണം സന്തോഷ് രണ്ടാമത്തെ ചിത്രമാണിത് ആദ്യത്തെ ചിത്രം പനി ആ ചിത്രം ഒരുപാട് ക്രിറ്റിക്കൽ എക്ലിയൻഡ് ആയിട്ടുള്ളൊരു പടമാണ് അദ്ദേഹത്തിന് കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ധ്യാൻ ഇതിലെ നായകൻ ധ്യാനായിട്ട് ഒരു അടുത്ത സുഹൃത്തും കൂടിയാണ് ഒരുപാട് എന്താ പറയുക രസിച്ച് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തൊരു ചിത്രമാണ് സോ ഫീൽ ഗുഡ് സിമ്പിൾ ഫാമിലി എൻ്റർടൈനർ ഐ ഹോപ്പ് ഓൾ ഓഫ് യു വേൾഡ് വിൽ ലവ് ഇറ്റ് സോ പ്ലീസ് ഗോ ഗിവ് ഇൻ എ വാച്ച് താങ്ക് യു സോ മച്ച് ഫോർ ഹാവിങ് മീ ഓവർ ഇനിയും ഒരുപാട് ചിത്രങ്ങളുടെ ഭാഗമായിട്ട് മഹാരാജാസ് കോളേജിൽ വരാൻ എനിക്ക് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു താങ്ക് യു സോ മച്ച്